അദ്ദേഹം മുനമ്പത്ത് വരികയും അവിടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും അവിടെ പബ്ലിക്കായിട്ട് തന്നെ അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു, ഞാൻ മുനമ്പം ജനതയുടെ കൂടെയാണ്, നിങ്ങളെപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് പബ്ലിക്കായിട്ട് അവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സാർ ഞങ്ങളുടെ കൂടെയാണെന്നൊരു വിശ്വാസം ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്.
പാർലമെന്റിൽ ഹൈബിയുടെ നിങ്ങൾക്ക് അനുകൂലമായ നിലപാട് വഖഫ് വിഷയത്തിൽ എടുക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ അച്ഛാ?
കാരണം വഞ്ചി സ്ക്വയറിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴും തൻ്റെ അവസാ ഏറ്റവും അവസാനം വരെ മുനമ്പംകാരോടൊപ്പം നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹം മുനമ്പം ജന തന്നെ ജയിപ്പിച്ചുവിട്ട മുനമ്പം ജനതയോടൊപ്പം നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
എന്നാലും അതിന് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പേരോളം ഒപ്പിട്ട ഈ ഒരു ഭീമഹർജി അതിന് ആക്കം കൂട്ടുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഇത് അദ്ദേഹത്തിന്റെ തന്നെ വോട്ട് ബാങ്കാണ് മുനമ്പം പ്രദേശം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയൊക്കെ വലിയൊരു വോട്ട് ബാങ്കിന്റെ ഒരു പ്രദേശമാണ്. അപ്പോൾ അദ്ദേഹം അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുനമ്പം പ്രദേശത്തിന് വേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.